പ്രതിഷേധം, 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 പ്രതിഷേധം.
അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വൈക്കം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കം വൈദ്യുതി ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന് ശേഷം വൈദ്യുതി ഭവന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം കെപിസിസി അംഗം മോഹൻ ഡി ബാബു ഉദ്ഘാടനം ചെയ്തു.
കറണ്ട് ചാർജ് നിലവിൽ തന്നെ കറണ്ട് ബില്ല് കാണുമ്പോൾ പല ആളുകളും ബോധം കെട്ട് വീഴുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. അപ്പോൾ ഇനിയത്തെ ബില്ല് വരുമ്പോൾ നമ്മുടെ ആശുപത്രികളിൽ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് കൂടുതൽ ഉണ്ടാക്കേണ്ടി വരും. കാരണം ഇത് കാണുമ്പോൾ തന്നെ എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്നുള്ള സ്ഥിതിയിലാണ്. ഇവിടെ പറഞ്ഞതുപോലെ കോവിഡിന് ശേഷം വ്യവസായ രംഗത്ത് എല്ലാ രംഗങ്ങളിലും ജീവിതം വളരെ ബുദ്ധിമുട്ടിലായിട്ടാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഏത് സാധനം മേടിക്കാൻ ചെന്നാലും പണ്ട് കീശ നിറച്ച് കാശുമായി ചെന്നാൽ ചാക്ക് നിറയെ സാധനവുമായി വരാം എന്നുള്ള അവസ്ഥയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പിണറായിയുടെ ഈ 8-9 വർഷക്കാലത്തെ ഭരണം കൊണ്ട് ഇപ്പം ചാക്ക് നിറയെ കാശുമായി ചെന്നാൽ കീശയിൽ സാധനവുമായി തിരിച്ചു വരാം എന്നുള്ള സ്ഥിതിയിലാണ്. പച്ചക്കറി കടയിൽ ചെന്നാലും പലചരക്ക് കടയിൽ ചെന്നാലും എവിടെ ചെന്നാലും അതാണ് സ്ഥിതി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സോണി സണ്ണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഡി ഉണ്ണി, അബ്ദുൽ സലാം റാവുത്തർ, പി എൻ ബാബു, ജെയ് ജോൺ പേരയിൽ, ഇടവട്ടം ജയകുമാർ, കെ സുരേഷ് കുമാർ, എ ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ, ഈ സർക്കാർ ഈ കാലയളവിൽ മാത്രം ഇത് നാലാം തവണയാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. ക്ഷമിക്കണം, അഞ്ചാമത്തെ തവണ. ഇങ്ങനെ ഓരോ വട്ടവും നിരന്തരമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് മേൽ അതിരൂക്ഷമായ കോവിഡ് അടക്കം അതിനുശേഷം ഒന്ന് കരകയറിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തെ ഒരു കൈത്താങ് നൽകി സഹായിക്കുന്നതിന് പകരം നികുതി ഭീകരതയും കറണ്ട് ചാർജ് വർധനവും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വർധനവാണ്. എല്ലാ പച്ചക്കറിയുടെ കാര്യത്തിലായാലും മറ്റ് ഏത് വിഷയത്തിലായാലും.
B Chandrasekharan, Santhosh Chakkanadan, P D Prasad, K M Rajappan, Mohanan Nair, Srikanth Vasu തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
കോവിഡാനന്തര ജീവിതത്തിൽ അല്പം പിച്ച പിടിച്ച് അല്ലെങ്കിൽ രക്ഷപ്പെട്ടു വരുമ്പോൾ അതിന്റെ മുകളിൽ തലക്കടിക്കുന്ന നികുതി ഭാര വർധനവാണ് പിണറായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിനെതിരെ കേരളത്തിലെ എമ്പാടും ഇന്ന് കോൺഗ്രസ് പാർട്ടി സമരമുഖത്താണ്. ഇതിനുവേണ്ടി മാത്രമല്ല, സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം ഭരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, അല്ലെ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഈ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കണ്ട, നിങ്ങൾ റേഷൻ സബ്സിഡി തരണ്ട, നിങ്ങൾ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലും മാവേലി സ്റ്റോറിൽ ഒരു സാധനവും സബ്സിഡി തരണ്ട, പക്ഷേ ഞങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരല്ലേ, ഞങ്ങളുടെ പോക്കറ്റിലുള്ളതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം എന്ന ദയനീയമായ കരച്ചിലാണ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് വരുന്നത്.
V Vision News, Vaikom.